ഇപ്പം അടുത്താണ് വലിയൊരു വാർത്തയായത് Facebook ഇലൂടെയും മറ്റുമൊക്കെ. 8 വയസ്സുകാരിയുടെ ഒരു ഉമ്മ ലോകത്തോട് വിളിച്ചു പറയാണ്, എൻ്റെ 8 വയസ്സുള്ള മോൾക്ക് ഞാൻ ഫോണേ കൊടുക്കാറില്ല, അതുകൊണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ റിയാലിറ്റി ഷോ അവൾ കാണാറില്ല. എപ്പോഴോ ഒരു അഭിശപ്ത നിമിഷത്തിൽ റീൽസിൽ മിന്നിമറിയുന്ന ഒരു നിമിഷം അവൾ കണ്ടത് രണ്ട് ലെസ്ബിയൻ കപ്പിൾസായ മുസ്ലിം പെൺകുട്ടികൾ ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്ന അവരുടെ അഭിപ്രായങ്ങളാണ്. അപ്പം എൻ്റെ കുട്ടി അവരെപ്പറ്റി ഒന്ന് സ്ക്രോൾ ചെയ്തു, അവരെ പറ്റിയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ 8 വയസ്സുള്ള മോൾ എന്നോട് വന്നിട്ട് പറയാണ്, ഉമ്മ എനിക്കും ഇവരെ പോലെ ആയാൽ മതി. ഞാൻ ആ വ്യക്തികളുടെ പേരുദ്ധരിക്കുകയോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ പിന്നെ ചിത്രീകരിക്കുകയോ അല്ല എൻ്റെ താല്പര്യം. പിന്നെന്താണ്, നമ്മുടെ കുട്ടികളുടെ ഇമിറ്റേഷൻ മോഡ് എവിടെ എത്തി എന്നുള്ളത് എൻ്റെ വിശ്വാസി സമൂഹത്തെ ബോധ്യപ്പെടുത്തൽ മാത്രമാണ് ഇത് ഉദ്ധരിക്കുമ്പോൾ എൻ്റെ താല്പര്യം, വേറൊന്നുമല്ല. ഈ കുട്ടി പറയാ, എനിക്ക് കല്യാണം വേണ്ടമ്മാൻ അല്ലേ? അപ്പം എന്താണ് ഈ ലെസ്ബിയൻ ഹോർമോൺ അല്ലെങ്കിൽ ജന്മസിദ്ധമായിട്ടുണ്ടായൊരു കുട്ടിയൊന്നല്ല ഇത് പറയുന്നത്. പിന്നെന്താ, ഇമിറ്റേഷനാണ്. ഇത് കണ്ടപ്പോൾ പുതിയതാണ്, ഇങ്ങനെയൊക്കെ ഒരു ജീവിതമല്ലേ, എന്താ ഇങ്ങനെ ജീവിച്ചാൽ? ഈ തോന്നലുകൾ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ എത്ര കുട്ടികൾക്കുണ്ടായി കല്യാണം വേണ്ടാന്ന് പറയുന്ന കുട്ടികൾ. അപ്പം ഇതൊന്നൊരു കലയല്ല, ഇതൊരു മത്സരമല്ല, ഇതൊരു ആഭാസമാണ്. ഉള്ളവരുടെ മുഴുവൻ സംസ്കാരത്തെ ഇത്ര ദിവസം ഇത് പിന്നിടുമ്പോൾ ഇത് കണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മസ്തിഷ്കത്തിൽ കയറുന്നൊരു സന്ദേശമുണ്ട്. എന്താ? ഖിയാമത്ത് നാളിലേക്ക് ലോകം എത്ര വേഗതയിൽ എത്തണോ അതിനുള്ള എല്ലാ മരുന്നും അവർ സ്വായത്താക്കും, എല്ലാ മരുന്നും. അതിനുള്ള ഒരു നടപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നതും. അപ്പം ഈ ഫുഹ്ഷ് അല്ലേ, ഇങ്ങനെ സഹാബത്തിന് അച്ചടക്കം പഠിപ്പിച്ച നബിതങ്ങൾ ഉള്ളിൽ തട്ടിയിട്ട് പറഞ്ഞ കാര്യമാണ്, നിങ്ങളൊന്നും പേച്ചിട്ടില്ല, നിങ്ങൾ പേക്കൂല, എനിക്ക് ആകുലത വ്യാധിയുള്ളത് വരും തലമുറകളെ പറ്റിയാണ്. അപ്പം അവരോട് പറയണേ, ഈ ഫുഹ്ഷ് അഫ്ആലിലും അഖ്വാലിലും വാക്കിലും പ്രവൃത്തിയിലും ഇനി എൻ്റെ തലമുറയിലെ അടുത്ത ജനറേഷനുകളിൽ നിന്ന് മോശത്തരങ്ങൾ നിർഗളിക്കാതെ ലാ തഖൂമുസ്സാ, അന്ത്യനാൾ സംഭവിക്കില്ല. അപ്പം ഇത് ഒരു സൂചനയായിട്ട് തലമുറകൾക്ക് കൊടുക്കുകയും അവരെയൊക്കെ ഈടുറ്റ ആർദ്രമായ പ്രവാചക സ്നേഹത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യലാണ് നമ്മുടെ ദൗത്യം.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Golden Diamonds. Kanaka Golden Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.